ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കഥകളി ആചാര്യൻ മടവൂർ വാസുദേവൻ നായർ അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണവും ചെറുതുരുത്തിയിൽ നടന്നു. ഡോക്ടർ കലാമണ്ഡലം ഗോപി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതായത് കലാമണ്ഡലം തോന്നില്ല എന്ന് പറഞ്ഞാൽ വായന അവർ പറയുമ്പോഴൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കുമായിരിക്കാം, എഴുതാനും സാധിക്കുമായിരിക്കാം, പ്രവർത്തിക്കാൻ സാധിക്കില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല. പറ്റില്ല എന്നല്ല, അതല്ല ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതും ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യടിച്ചിട്ട് ശരിക്കും രാമകുട്ടിനാരാചാര്യം ഭർത്താചാര്യനാണ് അതിൻ്റെ ദാതാക്കൾ. അവര് ഞാൻ കലാമണ്ഡലത്തെ ആചാര്യന്മാരുടെ പേരാണ് ഇപ്പോൾ പറഞ്ഞത് എന്ന് വിചാരിച്ചിട്ട് കുമാരനാരാചാര്യ അതൊന്നല്ല ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് പോലും അത് കയ്യടിച്ചിട്ടാണ് ഇപ്പോൾ സ്വത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ അവർക്കും സാധിച്ചിരുന്നില്ല. അവർ തുറന്നു പറയുമായിരുന്നു. അത് തുറന്നു പറയാൻ അവർക്ക് ഒരു മടിയില്ലായിരുന്നു.
തുടർന്ന് കലാമണ്ഡലം MPS നമ്പൂതിരിക്ക് മടവൂർ വാസുദേവൻ നായർ സ്മാരക പുരസ്കാരം ഡോക്ടർ കലാമണ്ഡലം ഗോപി സമ്മാനിച്ചു. ചെറുതുരുത്തി കഥകളി സ്കൂളിൽ നടന്ന യോഗത്തിൽ കലാമണ്ഡലം രാജശേഖരൻ, കിള്ളിമംഗലം കുഞ്ചു വാസുദേവൻ, കൊല്ലം GS Balamurali, Kalamandalam Ravikumar, Kalamandalam Ramachakiyar, Kalamandalam Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.